ഞാൻ സാധാരണ നല്ല സ്വപ്നങ്ങളൊക്കെ കാണാറുണ്ട്. ഇങ്ങനെ അല്ലാണ്ട് എനിക്ക് അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിൽപ്പെട്ട ഞാൻ അപ്പോൾ തന്നെ എൻ്റെ ഭാര്യ വിളിച്ച് പറയും, അല്ലെങ്കിൽ നമുക്ക് പെട്ട ആരെങ്കിലും എന്തെങ്കിലും സംഭവിക്കുമെന്ന് പറയും.
രാവിലെ പറഞ്ഞ് നമ്മുടെ കൂട്ടത്തിൽ നമുക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലും മരിക്കും.
ഈ സംഭവം നടന്നതിൻ്റെ തലേദിവസം 2:15 മണി രാത്രി ഞാൻ സാധാരണ നല്ല സ്വപ്നങ്ങളൊക്കെ കാണാറുണ്ട്. ഇങ്ങനെ അല്ലാണ്ട് എനിക്ക് അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിൽപ്പെട്ട ഞാൻ അപ്പോൾ തന്നെ എൻ്റെ ഭാര്യ വിളിച്ച് പറയും, അല്ലെങ്കിൽ നമുക്ക് പെട്ട ആരെങ്കിലും എന്തെങ്കിലും സംഭവിക്കുമെന്ന് പറയും.
ഇതിനു മുമ്പ് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടല്ലേ?
അപ്പോൾ വേറെ പലതും കണ്ടിട്ടും പല കണ്ടിട്ടുണ്ട് സ്വപ്നമുണ്ട്.
നമസ്കാരം. ആകസ്മികതയുടെ അവിശ്വസനീയതയുടെ ആകത്തുകയാണ് ജീവിതം എന്ന് വേണമെങ്കിൽ പറയാം. അടുത്ത നിമിഷം നമ്മുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കും എന്ന് നമുക്ക് ആർക്കും സാധിക്കില്ല. പ്രവചനാതീതമാണ് ജീവിതം. എന്നാൽ പലപ്പോഴും വരാനിരിക്കുന്ന സംഭവങ്ങൾ പലർക്കും സ്വപ്നരൂപേണയോ അല്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലുമൊക്കെ വിധത്തിൽ അവരുടെ മനോമുകുരത്തിൽ തെളിയാറുണ്ട് എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. അവിശ്വസനീയമായ ആകസ്മികതയുടെ ഈ ലോകത്ത് അങ്ങനെയും ചില സംഭവങ്ങൾ നടക്കുന്നുണ്ട്. പറഞ്ഞു വരുന്നത്, തിരുവനന്തപുരം വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തിൽ അഫാൻ 5 പേരെ കൊന്നു തള്ളിയപ്പോൾ ഈ കൊലപാതകം നടക്കുന്നതിന് തൊട്ടു മുൻപ് അഫാന്റെ തൊട്ടടുത്ത ബന്ധുവായ 84 വയസ്സുള്ള ഹബീബ് എന്ന് പറഞ്ഞ ഒരു വയോവൃദ്ധന് തന്റെ സ്വപ്നത്തിൽ ഇത്തരം ചില കാര്യങ്ങൾ കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. കേൾക്കുമ്പോൾ ഏറെ അവിശ്വസനീയമായി തോന്നാം എങ്കിലും സംഭവം സത്യം തന്നെയാണ്. തന്റെ കുടുംബത്തിൽ എന്തോ വലിയൊരു വിപത്ത് സംഭവിക്കാൻ പോകുന്നു എന്നുള്ള കാര്യം അദ്ദേഹം ഈ സ്വപ്നം കണ്ടപ്പോൾ തന്നെ രാത്രി ഏതാണ്ട് 2:30 മണിയോടുകൂടിയാണ്, അതായത് അഫാൻ കൂട്ടക്കൊല നടത്തുന്നതിന്റെ തലേ ദിവസം രാത്രി 2:30 മണിയോടുകൂടിയാണ് ഹബീബ് എന്ന് പറയുന്ന ഈ വയോവൃദ്ധൻ ഇത്തരത്തിലൊരു സ്വപ്നം കാണുന്നത്. ആ സമയത്ത് തന്നെ അദ്ദേഹം ഞെട്ടിയെഴുന്നേൽക്കുകയും തൻ്റെ ഭാര്യയോട് താൻ ഇങ്ങനെയൊരു സ്വപ്നം കണ്ടു, തൻ്റെ കുടുംബത്തിൽ എന്തൊക്കെയോ വലിയ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ഒരിക്കലും മറക്കാനാവാത്ത എന്തൊക്കെയോ സംഭവങ്ങൾ നടക്കാൻ പോകുന്നു എന്ന് തന്നെയാണ് ഹബീബ് തന്റെ ഭാര്യയോട് പറഞ്ഞത്. ഇത്തരം കാര്യങ്ങൾ കേൾക്കുമ്പോൾ അവിശ്വസനീയമായി തോന്നാം. എന്നാൽ പിറ്റേ ദിവസം, അതായത് ഹബീബ് എന്ന് പറയുന്ന ഈ വയോവൃദ്ധൻ സ്വപ്നം കണ്ടതിന്റെ പിറ്റേ ദിവസമാണ് അഫാൻ തന്റെ ബാപ്പയുടെ ഉമ്മയടക്കം ബാപ്പയുടെ അനുജനും അനുജന്റെ ഭാര്യയും തന്റെ സ്വന്തം അനുജനും തന്റെ കാമുകിയും അടക്കമുള്ള 5 പേരെ വധിച്ചത്. സ്വന്തം ഉമ്മയെ വധിക്കാൻ ശ്രമിച്ചെങ്കിലും അവർ മരണത്തിനും ജീവിതത്തിനും ഇടയിൽ ഇപ്പോൾ പെട്ടുകഴിയുന്നു. എന്താണ് ഇത്തരം കാര്യങ്ങൾ കാലയെക്കൂട്ടി പ്രവചിക്കാൻ ചില ആളുകൾക്ക് ഇങ്ങനെ ചില കഴിവുകൾ കിട്ടുന്നത് എന്നുള്ളതറിയില്ല. എന്നാൽ ഇത് വിശ്വസനീയമായ രീതിയിൽ പറഞ്ഞു ഫലിപ്പിക്കാനും നമുക്കാകില്ല. എവിടെയെങ്കിലും എന്തെങ്കിലും തരത്തിൽ ഇത്തരത്തിലുള്ള ചില യാദൃച്ഛികതകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ ആധികാരികമായി പറയാനും കണക്കിലെടുക്കാനും സാധിക്കില്ല. പക്ഷേ സംഭവം ശരിയാണ്. അഫാൻ കൂട്ടക്കൊല നടത്തുന്നതിന് മുമ്പ് തന്റെ കുടുംബത്തിൽ ഇത്തരം ഒരു കാര്യം നടക്കുമെന്ന് സ്വപ്നത്തിൽ കണ്ട ഹബീബിന്റെ ചില വെളിപ്പെടുത്തലുകളെ കേട്ടറിഞ്ഞ് അദ്ദേഹത്തെ കാണാനെത്തിയ മാധ്യമങ്ങളോടാണ് ഹബീബും ഹബീബിന്റെ ഭാര്യയും ഇത്തരം കാര്യങ്ങൾ സവിസ്തരം പ്രതിപദിച്ചത്. ഒരു കാരണവശാലും ഇത് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല, എന്നാൽ സംഭവം ശരി തന്നെയാണ്. ഇതിനു മുമ്പും തൻ്റെ കുടുംബത്തിലും അല്ലെങ്കിൽ തനിക്ക് അത്ര അടുത്ത ബന്ധുക്കൾക്കും ഇത്തരത്തിലുള്ള പല അശനിപാതങ്ങളും വന്നു പെടുമ്പോൾ അതിന് മുന്നോടിയായി തനിക്ക് ചില സൂചനകൾ കിട്ടാറുണ്ട്, തനിക്ക് ഇത്തരം സ്വപ്ന ദർശനങ്ങൾ ഉണ്ടാകാറുണ്ട് എന്നുകൂടി ഹബീബ് തീർത്തു പറയുമ്പോൾ ഇത്തരം കാര്യങ്ങളുടെ പുറകെ നടന്ന് വെറുതെ സമയം കളയാൻ പാടില്ല എന്ന് യുക്തിസഹമായി ചിന്തിക്കുന്ന ആളുകളും ഉണ്ടാവാം. ഇത് ആധികാരികമായി വിശ്വസിക്കുവാനോ അല്ല എന്നുണ്ടെങ്കിൽ ഇത് കൃത്യമായ ഒരു സംഭവമാണോ എന്ന് പറയുവാൻ വേണ്ടിയല്ല ഈ വാർത്തയിൽ ഇത്തരം കാര്യങ്ങൾ പരാമർശിക്കുന്നത്. എന്നാൽ ഇത്തരം ചില അസംഭവ്യങ്ങളായ സംഭവങ്ങൾ കൂടി അല്ലെങ്കിൽ അവിശ്വസനീയമായ സംഭവങ്ങൾ കൂടി നമുക്ക് ചുറ്റും നടക്കുന്നുണ്ട്. ചില ആളുകൾക്ക് സ്വപ്നദർശനം ഉണ്ടാകാറുണ്ട്. ഈ സ്വപ്നദർശനത്തിൽ അവർ കാണുന്ന പല കാര്യങ്ങളും പിന്നീട് ജീവിതത്തിൽ സംഭവിക്കാറുണ്ട് എന്നുള്ളത് നമ്മളും പറഞ്ഞു കേട്ടിട്ടുള്ള കാര്യം തന്നെയാണ്. എന്നാൽ ഇവിടെ നാടിനെ നടുക്കിയ, കേരളത്തിനെ നടുക്കിയ, ഒരുപക്ഷെ ഇന്ത്യയെ തന്നെ നടുക്കിയ ഏറ്റവും വലിയ കൊലപാതകങ്ങളിൽ ഒന്നായ വെഞ്ഞാറമൂട് കൊലപാതകം നടന്നതിൻ്റെ തൊട്ട് തലേ ദിവസം രാത്രി 2 മണിക്ക് ഹബീബ് എന്ന് പറയുന്ന അയൽവാസി കൂടിയായ ബന്ധു ഇത്തരം ഒരു സ്വപ്നം കണ്ടു എന്ന് പറയുമ്പോൾ അതിനെ നാം പുച്ഛിച്ചു തള്ളേണ്ടതില്ല. എന്നാൽ അത് ആധികാരികമായി കണക്കിലെടുക്കാനും നമുക്ക് സാധിക്കില്ല. എന്തായാലും ഹബീബ് അഫാന്റെ ഈ കൂട്ടക്കൊലപാതകത്തെക്കുറിച്ച് തനിക്കുണ്ടായ സ്വപ്നദർശനത്തെക്കുറിച്ചും മാധ്യമത്തോട് സംസാരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
സ്വപ്നം കണ്ടായിരുന്നു രാത്രി 2:15 മണിയായി. അപ്പോഴേ കുറേ വണ്ടി അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വരികയും കുറേ ആൾക്കാരുണ്ട്. അങ്ങനെ അവിടെ കൂടിയൊക്കെ നിന്നിട്ട് വണ്ടി ഇനി എന്നെ കയറ്റിയിട്ട് അങ്ങനെ ഞാൻ പാങ്ങോട് വരെ ഓടി, ഞാനും ചെന്ന് പാങ്ങോട്ട് ചെന്ന് വണ്ടി കയറി കുറേയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയും വരികയൊക്കെ ചെയ്ത് അങ്ങനെ അപ്പം തന്നെ ഓണം 2:15 2:15 അങ്ങനെ ഒരാൾ ഭാര്യ വിളിച്ച് പറയും, ഞാൻ സ്വപ്നം. അപ്പം നമുക്കൊരാൾ സുഖമില്ലാതെ ആശുപത്രിയിൽ കിടക്കുകയായിരുന്നു. അദ്ദേഹം അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചോ തോന്നിയോ വിചാരിച്ച്. അപ്പോൾ കിടക്കുമ്പോൾ അദ്ദേഹത്തിന് കുഴപ്പമില്ല. പിറ്റേന്ന് 4 മണിയായപ്പോഴാണ് ഈ വിവരം, 5 മണിയായപ്പോഴാണ് ഈ വിവരം അറിയുന്നത്.
അന്ന് സ്വപ്നത്തിൽ വണ്ടികൾ മാത്രമേ കണ്ടുള്ളൂ. അതേ
വണ്ടികൾ കുറേ ആൾക്കാർ കൂടി വണ്ടികൾ കണ്ട്. പിന്നെ എനിക്ക് കയറാൻ പറ്റില്ല, ഞാൻ കൂടെ ഓടി ഞാൻ പിന്നെ പാങ്ങോട്ട് വരെ പോയി.
ഇതെന്നാ സംഭവിക്കുന്നത് സ്വപ്നം?
ഈ സംഭവം നടന്നതിൻ്റെ തലേദിവസം 2:15 മണി രാത്രി. ഞാൻ സാധാരണ നല്ല സ്വപ്നങ്ങളൊക്കെ കാണാറുണ്ട്. ഇങ്ങനെ അല്ലാണ്ട് എനിക്ക് അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിൽപ്പെട്ട ഞാൻ അപ്പോഴത്തന്നെ എൻ്റെ ഭാര്യ വിളിച്ച് പറയും, അല്ലെങ്കിൽ നമുക്ക് പെട്ട ആരെങ്കിലും എന്തെങ്കിലും സംഭവിക്കുമെന്ന് പറയും.
ഇതിനു മുമ്പ് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടല്ലേ?
അപ്പോൾ വേറെ പലതും കണ്ടിട്ട് വേറെ കണ്ടിട്ടുണ്ട് സ്വപ്നമുണ്ട്.
ഉപ്പുപ്പയുടെ പേരെന്തുവാ?
എൻ്റെ പേര് ഹബീബെന്ന്.
എത്ര വയസ്സായി?
എനിക്ക് 83 വയസ്സായി.
ഈ മർഡർ, ഈ കൊലപാതകം നടന്ന അവരുമായിട്ട് ഏതെങ്കിലും ബന്ധമുണ്ടോ ഉപ്പുപ്പയ്ക്ക്?
അപ്പോൾ ഞങ്ങളുടെ ബന്ധുക്കളാണ്.
എൻ്റെ കുട്ടിമാരെ മകളാണ് സൽമ എന്ന് പറയുന്നത്. ഞങ്ങൾ അതിൻ്റെ അപ്പുറത്തെ വീട്ടിലാണ് ഞങ്ങൾ കുടുംബമായിട്ട് താമസിച്ചിരുന്നത്. അപ്പോൾ അവരുടെ മക്കളെയൊക്കെ ഈ കുട്ടിയെ വളർത്തിയതൊക്കെ എൻ്റെ വീട്ടിൽ കിടന്നാണ് വീട്ടിൽ കൊണ്ടുവന്നൊക്കെ വളർത്തിയിട്ടുള്ളത്.
ആ.
അവർ കഷ്ടപ്പെട്ടാണ് ആരും പെട്ടിട്ടില്ല ആ സൽമ എന്ന് പറഞ്ഞാൽ ഈ കുട്ടിയെ വളർത്താൻ വേണ്ടി.
ഈ ആൾക്കൂട്ടം കണ്ട ആൾക്കൂട്ടം എന്തായാലും ഒരു ദുരന്തത്തിന് വേണ്ടി കൂടിയവരാണെന്നായിരുന്നോ?
ദൂരത്തിന് കയറിയതാണെന്നാണ് അനുഭവം കണ്ടത്.
അങ്ങനെയാണ് കണ്ടത്. ആ, അതായത് വെപ്രാളത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന ആൾക്കാർ.
എന്നിട്ട് ആൾക്കാരെ ഓടി ഓടിക്കഴിയും. പക്ഷേ എനിക്ക് കയറാൻ പറ്റില്ല. വണ്ടി വിട്ട് ഇങ്ങോട്ടും പോയി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വണ്ടികളൊക്കെ വിട്ടു പോയി. അപ്പോൾ തന്നെ പിറ്റേന്ന് വൈകിട്ടായപ്പോൾ അതുപോലെ സംഭവിച്ചു.
ഇതെപ്പോഴാണ് അറിയുന്നത് ഇവിടെ ഇങ്ങനെ ഒരു പ്രശ്നം നടന്നിട്ടുണ്ടെന്ന്?
ഞാൻ രാവിലെ 5 മണി കഴിയും. എൻ്റെ മകൻ പുലിപ്പാറയാണ് താമസിക്കുന്നത്. മകൻ ഇത് എങ്ങനെയോ TV കൂടെ എൻ്റെ കൂടെ കണ്ടിട്ട് അവനെ വിളിച്ച് ചോദിച്ചു, ബാപ്പ എന്നാണക്ക് ഇന്നാരും മരിച്ചല്ല, നിങ്ങളറിഞ്ഞില്ലെന്ന് ചോദിച്ചു. ഞാൻ അങ്ങനെ പെട്ടെന്ന് എനിക്ക് നടക്കാൻ വയ്യത്തോണ്ട് പെട്ടെന്ന് നടന്ന് അവിടെ ചെന്നപ്പോൾ ഇങ്ങനെ അവിടെ ആ പോലീസൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങോട്ട് കയറ്റി വിട്ടില്ല. സന്ധ്യ ആയപ്പം വാർത്തകളൊക്കെ പലച്ചും പറഞ്ഞു വന്നപ്പം ഈ ലത്തീഫ് എന്ന് പറഞ്ഞാലിൻ്റെ വീട് അതൊന്ന് പോലീസ് ചോദിച്ചു. അപ്പോൾ ഈ താജെന്ന് പറഞ്ഞാലും വേറെ ആരോ കൂടെ ആ വീട് കാണിച്ചാരാന്നും പറഞ്ഞ് കൂടെ പോയിട്ടുണ്ട്.
ഉപ്പ 2-3 തലമുറയ്ക്ക് ഇപ്പുറത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ ഈ പുതിയതായിട്ട് വളർന്നു വരുന്ന ഈ പിള്ളേർക്ക് ഇപ്പൊ എന്ത് പറ്റുന്നു?
എന്താ എത്ര പറ്റണമെന്നുള്ള നമുക്കെങ്ങനെ പലരും പല സ്വഭാവക്കാരാണല്ലോ. പലരും പല ഇതെല്ലാം നല്ല സ്വഭാവമായിരുന്നു.
അല്ല, ഈ കുട്ടിയെ സംബന്ധിച്ച് അങ്ങനെ ആയിരുന്നില്ലല്ലോ.
ഈ അടുത്ത കാലം വരെ നല്ല സ്വഭാവമായിരുന്നു ആ കുട്ടിക്ക്.
അപ്പോൾ ഈ ഒരു വ്യത്യാസം വന്നതിന്റെ പിന്നിൽ എന്തായിരിക്കും?
എന്തായിരിക്കും എന്തെങ്കിലും ചിലപ്പോൾ ലഹരിയുടെ ഉപയോഗമോ വേറെ എന്തെങ്കിലും ആയിരിക്കും. അതിന് സാമ്പത്തിക പ്രശ്നമാണോ എന്തോ ഒന്നും അറിയാൻ വയ്യ. സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ടോ നേരത്തെ അറിയാം.
ഈ പിതാവ് ഇപ്പൊ വന്നിട്ടുണ്ട്, അദ്ദേഹത്തോട് സംസാരിച്ചിരുന്നോ?
അതിനിപ്പം പള്ളിയിൽ വെച്ച് കണ്ട് സംസാരിച്ചല്ലോ.
ആ, എന്ത് പറഞ്ഞു അങ്ങ്?
കണ്ട് ഒന്നും പറയാൻ പറ്റില്ല. കെട്ടിപ്പിടിച്ച് കരഞ്ഞതേ ഉള്ളൂ, അല്ല വേറെ ഒന്നും സംസാരിക്കാനുണ്ടെങ്കിൽ കിട്ടിയില്ല. പിന്നെ ഇങ്ങോട്ട് വരാൻ മാമാന്ന് പറഞ്ഞു. എൻ്റെ കുട്ടിമാരെ മോൻ മാരാണ് സൽമ എന്ന് പറയുന്നത്. ആരെ മോന അതെ, ഇപ്പം എൻ്റെ കുടുംബത്തിനുണ്ടെന്ന് ഞാൻ മാത്രമേ ഉള്ളൂ.
അവരുടെയൊക്കെ കാരണവരാണ് ഈ നിൽക്കുന്നത്.
അവരെ കുടുംബത്തിൽ ഇപ്പം മരണപ്പെട്ടവരായിരുന്നു. അവരെ കുടുംബത്തിൽ 14 മക്കളുണ്ടായിരുന്നു അവർ. എൻ്റെ കുടുംബത്തിൽ ഇനി ഞാൻ മാത്രമേ ഉള്ളൂ.
അപ്പൂപ്പ സ്വപ്നം കണ്ടെന്നാണല്ലോ പറയുന്നത്.
തന്നെ എൻ്റെ പറഞ്ഞ് രാവിലെ പറഞ്ഞ് നമ്മുടെ കൂട്ടത്തിൽ നമുക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലും മരിക്കും.
അന്ന് വിളിച്ച് പറഞ്ഞിട്ടില്ലായിരുന്നു? എന്ത് പറഞ്ഞു?
ഒരുപാട് ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. അവിടെ വണ്ടികളും ശരിക്കും ആൾക്കാർ അവിടെ നിൽക്കുന്നത് കണ്ടെന്ന് പറഞ്ഞു. ഇത് നമുക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല.
ഇതിനു മുമ്പ് ഇങ്ങനെ സ്വപ്നം കണ്ടിട്ടത് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ കൂട്ടത്തിൽ വരുന്ന കാര്യങ്ങളെല്ലാം പറയും.
നിങ്ങൾക്ക് മരിച്ച ആളുമായിട്ട് എങ്ങനെയായിരുന്നു?
നമ്മളെ വീട്ടിൽ തൊട്ട് നമ്മളവിടെ താമസിക്കുന്നത് നല്ല അടുപ്പമുണ്ട്.
ആ.
മദനിയാണ്.
ബന്ധുക്കളാണോ?
ആണ് അവരുടെ കുട്ടിമാരെ മോളാണ്, സ്വന്തം കുട്ടിമാരെ മോളുമാർ, അനിയത്തിയുടെ മോളാണ് അവർ.
ഉം. ഉം. അഫാൻ വരാറുണ്ടോ?
അപ്പം പൊടിയിൽ നമ്മളെ വീട്ടിലായിരുന്നു. നമ്മളെ വീട്ടിൽ അവിടെ താഴെയായപ്പോൾ അപ്പം ഓടി ഓടി നമ്മളെ വീട്ടിൽ വരും. എൻ്റെ മോളെ മക്കളോട് എപ്പോഴും കളിച്ച് കളിച്ച് നടക്കും.
ഉം.
ഇപ്പം കുറേ വലുതായി +2 ഒക്കെ കഴിഞ്ഞറിയാൻ വേണ്ടി ഇവിടെ എങ്ങാണ്ട് വരണേ സ്കൂട്ടർ കൊണ്ട് ഇവിടെ വന്ന് അൽപ്പിത്താത്തയും അലിങ്കാക്കായി എന്ന് പറഞ്ഞ് മക്കളെ ചോദിച്ചു ഇവിടെ വരും. ഇപ്പം എന്ത് ചെയ്യുന്നൊക്കെ ചോദിച്ചിട്ട് വരുമായിരുന്നു. അന്നൊന്നും നല്ല സ്വഭാവമുള്ള കൊച്ചാണ്.
ഉം. അഫ്സാൻ എങ്ങനെയായിരുന്നു? അഫ്സാനായിട്ട് പരിചയമുണ്ടോ?
വലിയ പരിചയമില്ല. അവൻ പൊടിയില്ലേ, അവൻ അവിടെ പോയിട്ടാണ് പ്രസവിച്ചത്.
ഉം.
അവൻ വേഗം പോയത്. അതുകൊണ്ട് അവനെ കണ്ട് അറിയാവുന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ അത്രയ്ക്ക് അറിഞ്ഞുകൂടാ.
ഉം. അഫ്സാൻ ഇതിലെ പോകുന്നതും വരുന്നതൊക്കെ സാധാരണ കാണാറുണ്ടോ? അഫ്സാൻ അധിക സമയങ്ങളിലും ഉമ്മൂമ്മാന്റെ അടുത്ത് വരുന്ന ഒരു കുട്ടിയായിരുന്നു എന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്.
അത് ഇതിലേ വരില്ലല്ലോ.
ഇതിലേ വരൂലല്ല, അതിലെയാണ് അവൻ വരുന്നങ്ങ് പോണത്.
ഉം.
പിന്നെ വല്ലപ്പോഴും ഇങ്ങോട്ടെങ്ങാനും പോകുമ്പോൾ ഇവിടെ കാണാൻ നിൽക്കുന്ന കാണണമെങ്കിൽ അവൻ അവിടെ വണ്ടി നിർത്തിയിട്ട് കാര്യങ്ങളൊക്കെ ചോദിക്കുകയും വരികയും ചെയ്യും.
ഉം.
ഇവിടെയൊക്കെ അങ്ങനെ കയറൂല അവൻ.
ഉം. സംസാരിക്കായിരുന്നോ കാണുമ്പോ?
കാണുമ്പോൾ നിർത്തി സംസാരിക്കും.